പുളിങ്ങോം റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ ആഭിമുഖ്യത്തിൽ റംസാൻ പ്രഭാഷണം ആരംഭിച്ചു. പെരിങ്ങോം ജമാഅത്ത് പള്ളി അങ്കണത്തിൽ പാണക്കാട് സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ പ്രഭാഷണ പരമ്പര ഉദ്ഘാടനം ചെയ്തു. ക്ഷേമസമിതി ചെയർമാൻ ബി അബ്ദുള്ള ഹാജി കുരങ്ങാട് അധ്യക്ഷത വഹിച്ചു. കൺവീനർ ടി കെ അബ്ദുൽ കരീം സ്വാഗതം പറഞ്ഞു. അബൂ താഹിർ മൗലവി ചുങ്കത്തറ മുഖ്യപ്രഭാഷണം നടത്തി. പെരിങ്ങോം ഖത്തീബ് കാസിം ഫൈസി പ്രാർത്ഥന നിർവഹിച്ചു. ഷംസുദ്ദീൻ ഹസനി, കെ പി മൊയ്തീൻ കുഞ്ഞു മൗലവി, P S Usman, M S Iqbal, Ahmed Pothankandam, Aliyarkutty Muthuvayal, Umar Haji Peringome, Rasheed Kotradi, T K Ashraf മൗലവി, നൌഫൽ അസ്കരി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടക്കുന്ന പ്രഭാഷണം സയ്യിദ് മുഹമ്മദ് ഹുസൈൻ തങ്ങൾ അൽ അസ്കരി ഉദ്ഘാടനം ചെയ്യും. സഫ്വാൻ ഇർഫാനി മുണ്ടൂൽ മുഖ്യപ്രഭാഷണം നടത്തും.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.